എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് സൂപ്പർ ടേസ്റ്റിലൊരു മുരിങ്ങയില തോരൻ വയ്ക്കാം. ഇത് നമ്മൾ സ്വന്തം പറമ്പിൽ നിന്ന് ഞാൻ ഒടിച്ചെടുത്തുകൊണ്ട് വന്ന ഇലയാണ്. ഇനി അത് നമുക്ക് അടർത്തിയെടുക്കാം. ഇല ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇല നമുക്ക് അടർത്തിയെടുക്കാൻ. കണ്ടോ, നല്ല ഫ്രഷായ മുരിങ്ങയില കണ്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അത് കവറിൽ വരും, അതിനൊരു ഫ്രഷ്നെസ് കിട്ടാറില്ല. ഈ ഇല ഇങ്ങനെ എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ തലേ ദിവസം നമ്മൾ ഒടിച്ച് വെക്കണം. ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം ആകുമ്പം പൊഴിഞ്ഞു വരും. അതിനും ഇത്ര ഫ്രഷായിട്ട് നമുക്ക് കിട്ടിയേല. ഇതാ ആ ഇലയെല്ലാം ഞാൻ അടർത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തോരൻ വെക്കാം. അതിനായിട്ടൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു 3/4 സ്പൂണ് കടുകാണ് ഇടുന്നുള്ളൂ ഞാൻ. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി വരുമ്പം ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുരിങ്ങയില ഇട്ട് കഴിയുമ്പോൾ അത് കുറേ അധികം ഉണ്ടെന്ന് നമ്മൾ തോന്നിയാലും ശരി, അത് ഇട്ടങ്ങ് വാടി കഴിയുമ്പോഴത്തേനും അത് തീരെ കുറവായി വരും. അപ്പോൾ അതനുസരിച്ച് നമ്മളിതിന് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു സവാള ഞാൻ കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സവാള ഇടുമ്പോൾ സവാള നന്നായിട്ടും വഴറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി പൊടിയിടാവുള്ളൂ. കാരണം ഇല ഇട്ട് കഴിയുമ്പം അത് പെട്ടെന്ന് വേകും. അതുകൊണ്ട് ഇപ്പം തന്നെ സവാള വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഇല ഇടാവുള്ളൂ. ഇതാ അത് ഉള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ വേഗം തന്നെ വഴന്ന് കിട്ടും. ഇനി ഇതിലേക്കൊരു 1/2 സ്പൂണ് ക്രഷ്ഡ് ചില്ലിയാണ് ഇടുന്നത്. ഈ മുളക് നന്നായിട്ട് ഇതിനകത്ത് കിടന്നൊന്ന് ഉണങ്ങി വരണം. അങ്ങനെ ഉണങ്ങി വരുമ്പോൾ തോരന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. മുളകൊക്കെ ആയിക്കിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒത്തിരി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇല അങ്ങോട്ട് പറഞ്ഞല്ലോ വാടി വരുമ്പം കുറവായി വരും. അപ്പോൾ അതനുസരിച്ച് തേങ്ങ ഇട്ടാൽ മതി. ഇവിടെ ഞാനൊരു 4 സ്പൂൺ തേങ്ങായി കൂടുതലില്ല ഇത്. ഇനി നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. തേങ്ങായുടെ പച്ചമണം ഒന്ന് മാറി ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ ഇല ഇട്ട് കൊടുക്കുന്നു.
ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് മൂടിയൊന്നും വെച്ച് വേവിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിനൊട്ടും വേവില്ല. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ടും വെന്ത് വരും. നമ്മൾ ആ തേങ്ങായും മുളകും എല്ലാം ഈ ഇലയിലെല്ലാം പിടിക്കാനായിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ ആ ഇല ഒരു സ്ഥലത്ത് തന്നെ കട്ടയായിട്ടിരിക്കും. അതുകൊണ്ട് അല്ലാതെ ഇത് കണ്ടോ ഇങ്ങനെ തോർത്തി നന്നായിട്ട് ഇളക്കി എടുക്കണം. കണ്ടോ, മൂടിയൊന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു തോരനാണ് മുരിങ്ങയില തോരൻ. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാവുമെന്ന് പറഞ്ഞാലും ശരി, അത് അടർത്തി ഇല എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അത് നമുക്കറിയാം. എങ്കിലും നല്ല ഹെൽത്തിയായൊരു തോരനാണ് ഇത്. മുട്ടയിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. പക്ഷേ മുട്ട ഒഴിച്ച് നമ്മൾ തോരൻ വെച്ചാലും ഈ ഇലയുടെ ഒറിജിനൽ സ്വാദ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇല തന്നെ തോരൻ വെക്കണം. കണ്ടോ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി നമ്മുടെ തോരനിതാ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല തോർന്ന് നല്ല സുന്ദരമായ തോരൻ. ഇത് കഞ്ഞിക്കോ ചോറിനോ എന്തിൻ്റെ വേണേലും കൂട്ടാൻ പറ്റിയ ഒരു തോരനാണ്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു തോരന്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.